Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തി തകർന്നതോടെ വീട് അപകടാവസ്ഥയിൽ. കീഴാറ്റൂർ ചെമ്മന്തട്ട ആറ്റുമല ഭവന സംരക്ഷണ പദ്ധതിയുടെ സംരക്ഷണ ഭിത്തിയാണ് ശനിയാഴ്ച രാവിലെ തകർന്നത്. ഇതോടെ സമീപത്തുള്ള വീട് അപകടാവസ്ഥയിലായിരിക്കുകയാണ്.
ഇടിമിന്നലേറ്റ് മരിച്ച നാരായണന്റെ ഭാര്യ ജാനകിക്കും കുടുംബത്തിനും ജനകീയ കൂട്ടായ്മയിൽ നിർമ്മിച്ചു നൽകിയ വീടാണിത്. കനത്ത മഴയെ തുടർന്ന് വീടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി തകർന്നു. ഇതോടെ വീട്ടുമുറ്റവും ഇടിഞ്ഞു താഴ്ന്നു. സംരക്ഷണ ഭിത്തിയുടെ മറ്റു ഭാഗങ്ങളും തകർച്ചാ ഭീഷണിയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു.
നിലം പൊത്തുന്നതോടുകൂടി ഏകദേശം 8 വീടുകൾക്കുള്ള വഴി തടസ്സപ്പെടുകയും അതേപോലെ തന്നെ നാരായണന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത് കാരണം നാരായണന്റെ വീടിനും അതിയായ സുരക്ഷാ ഭീഷണിയുണ്ട്. നാരായണൻ മരിച്ചതിന് ശേഷം, പ്രകൃതി ദുരന്തത്തിൽ നാരായണൻ ഇടിവെട്ടി തട്ടി മരിച്ചതിന് ശേഷം നാരായണന്റെ വിധവയ്ക്കും കുട്ടികൾക്കും വേണ്ടി നാട്ടുകാരുടെ പരിശ്രമഫലമായി നിർമ്മിച്ച വീട്ടുമുറ്റത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഈ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് പോയിട്ടുള്ളത്. ഇത് ഈ വീടിനും ഏകദേശം 8ഓളം കുടുംബങ്ങൾക്കുള്ള വഴിയും തടസ്സപ്പെടുന്ന രീതിയിൽ അതിഗുരുതരാവസ്ഥയിലാണ്.
വീട് അപകടാവസ്ഥയിലായതിനു പുറമെ പ്രദേശത്തെ 5 വീടുകളിലേക്കുള്ള വഴിയും തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. News bureau, Keezhattoor.